Hello guys, welcome back to our channel Unlimited ഡ്രീംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മളൊരു ട്രിപ്പിലാണ്. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എറണാകുളം പോവാണ്. അപ്പൊ രണ്ട് ദിവസത്തേക്ക് നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പൊ രാവിലെ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നേരെയൊക്കെ രാവിലെ പരപരാന്ന് പുലർന്ന് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ പോകുന്നത് പത്തനംതിട്ടയിൽ നിന്ന് പോകുമ്പോ ആലപ്പുഴ ബൈപ്പാസ് കയറി ചേർത്തല അരൂര് വഴിയാണ് നമ്മൾ എറണാകുളം പോകുന്നത്. പക്ഷെ ഇപ്പൊ അർജുൻ ഇവിടെ എറണാകുളത്തുള്ളതുകൊണ്ട് അവൻ തൃപ്പൂണിത്തറയാണ്. അപ്പൊ അതുകൊണ്ട് തൃപ്പൂണിത്തറ വഴി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പുതുപ്പള്ളി വഴിയാണ് പോകുന്നത്. അപ്പൊ പുതുപ്പള്ളി ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ദേ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഇവിടെ പള്ളികളിലൊക്കെ എല്ലാ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സ്റ്റാറും ഒക്കെ ആയിട്ട് മിന്നി തിളങ്ങി നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ദേ രാവിലെ തന്നെ അങ്ങനെ എറണാകുളം എത്തി അർജുനെ കണ്ടിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ അമൃത ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അപ്പൊ ദേ അർജുന്റെ ഹോസ്റ്റലിൽ നമ്മൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ജസ്റ്റ് ഒന്ന് കേറിയിട്ട് ഇറങ്ങുന്നേ ഉള്ളൂ. അവൻ വൈകിട്ട് നമ്മൾ ഒരു കസിന്റെ വീട്ടിലാണ് ഇന്ന് നാളെയൊക്കെ സ്റ്റേ. അവിടെ വൈകിട്ട് വരും. നമുക്ക് രാവിലെ എട്ട് മണിയാകുമ്പോ അമൃത ഹോസ്പിറ്റലിൽ എത്തണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഒത്തിരി നേരം ഒന്നും അവിടെ നിന്നില്ല. നമ്മൾ അവനെ കൊണ്ടുവിടാൻ വന്നപ്പോ ഹൗസ് ഓണറെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവരെയൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് ചുമ്മാ എന്താ കുറച്ചു നേരം ഒന്ന് പരിചയപ്പെട്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പൊ അവൻ വൈകിട്ട്, ഇന്ന് ഫ്രൈഡേ ആണ്, അപ്പൊ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് കലൂരാണ് നമ്മുടെ കസിന്റെ വീട്, അങ്ങോട്ട് വൈകിട്ട് വന്നോളും. അങ്ങനെ എന്തേ നമ്മൾ അവിടുന്ന് രാവിലെ തന്നെ ഇറങ്ങി. അപ്പൊ ഷടേന്ന് പറഞ്ഞ് നമുക്ക് അമൃത ഹോസ്പിറ്റലിൽ എത്തണം. കാരണം രാവിലെ പോകുമ്പോ ബ്ലഡും കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ട് ഫാസ്റ്റിങ്ങില്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അതേ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴി ഒരു കാര്യം കണ്ടു. നമ്മള് എന്താ ആ അതേ ഇത് തന്നെ ഇത് തൃപ്പൂണിത്തറയിലെ നവകേരള സദസ്സിന്റെ പരിപാടി നടക്കാൻ പോകുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മൾ പോകുന്നത് കുറച്ച് ഒരാഴ്ച മുന്നെയാണ് പോയത്. അപ്പൊ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നാളെ, അതായത് ഞങ്ങളൊരു ഫ്രൈഡേ ആണ് പോയത്. അപ്പൊ സാറ്റർഡേ മറ്റോ ആയിരുന്നു അവിടുത്തെ പരിപാടി. അങ്ങനെ ദേ നമ്മൾ കൊച്ചി എത്തി ഗൈസ്, കൊച്ചി എത്തി, കൊച്ചി കൊച്ചി. അപ്പൊ എത്ര ആണേലും എറണാകുളത്തൊക്കെ നിന്ന് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ തവണ എറണാകുളത്തോട്ട് വരുമ്പോഴും എനിക്ക് ഭയങ്കര പുതുമ പോലെ തോന്നും കേട്ടോ. ആദ്യമായിട്ട് വരുന്ന പോലത്തേക്ക് ഒരു ഫീല്. എനിക്കെന്തോ എനിക്ക് ഒരുപോലെ സിറ്റി ലൈഫും ഇഷ്ടമാണ്, നാട്ടും പുറത്തെ ലൈഫും ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾ താമസിക്കുന്നത് രണ്ടും അല്ലാത്തൊരു സ്ഥലത്താണ് കേട്ടോ. തനി നാട്ടുംപുറം അല്ല, സിറ്റി അല്ല, നമ്മളെല്ലാം എന്താ രണ്ടും കൂടെ രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അതെ ഇവിടെ ഇപ്പോ ഇഷ്ടം പോലെ ഫ്ലൈ ഓവറും കാര്യങ്ങളും ഒക്കെ എന്താ വന്നതുകൊണ്ട് എന്താ ഇവിടെ വലിയ ട്രാഫിക് കുരുക്കും കാര്യങ്ങളും ഒന്നും ഇപ്പൊ ഇല്ല. ഒന്നാമത് ഇപ്പൊ നമ്മൾ അതിരാവിലെയാണ് പോകുന്നത്, ഒരു ഏഴുമണി ഏഴരയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഓഫീസ് ടൈം ഒക്കെ ആവാറാകുമ്പോഴാണ് ഇവിടെ തിരക്ക് കൂടുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഞങ്ങൾ അമൃതയിലൊക്കെ പോകുന്ന കാലത്ത് ഇവിടെ ഒന്നും ഒരു രക്ഷയില്ല. അന്ന് മെട്രോയുടെ ഒക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഫുൾ ബ്ലോക്ക് ആയിരുന്നു. ഒരു തരത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പൊ ദേ ഇത് കണ്ടോ, ഞാൻ എറണാകുളത്തൊക്കെ നിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തവണ പോയിട്ടുണ്ടോ എന്ന് ആഗ്രഹിച്ചിട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥലം കേട്ടോ ഓപ്രോൺ മോള്. അവിടെ എല്ലാം പോകണം പോകണം എന്ന് ആഗ്രഹിക്കുമ്പോ എല്ലാം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഇട്ട് അതങ്ങ് മാറി മാറി പോവായിരുന്നു. ലുലുവില് നമ്മൾ പോയതിന് കയ്യും കണക്കും ഇല്ല, ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അപ്പൊ ദേ നമ്മൾ ഇടപ്പള്ളി എത്തി. ഇടപ്പള്ളിയിലെ മെയിൻ ഒരു ട്രാഫിക് ബ്ലോക്ക് പ്രോബ്ലം ഉണ്ടാകുന്ന സ്ഥലമായിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ ഇപ്പൊ ആണ് ഇപ്പൊ നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ പോകാനൊക്കെ പറ്റുന്നത്. എപ്പോഴും ഇങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞിട്ടാ. അപ്പൊ ദേ ഇതാണ് ഇടപ്പള്ളിയുടെ മെട്രോ സ്റ്റേഷൻ. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ മെട്രോയ്ക്കകത്ത് കയറി ഇറങ്ങുമായിരുന്നു ലുലുവിൽ പോകാൻ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കൊച്ചിയിലെ ലുലു മോൾ. അങ്ങനെ ദേ ഈ ബ്ലൂ കളറിൽ കാണുന്ന കേട്ടോ ലുലു ഗ്രൂപ്പിന്റെ, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ആണെന്ന് തോന്നുന്നു, ഇന്ത്യയിലെ ഹെഡ് ഓഫീസാണ് ആ കാണുന്നത്. പിന്നെ ദേ ഈ കാണുന്നത് നമ്മൾ എപ്പോഴും പോകുമ്പോ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആണെന്ന് തോന്നുന്നു രണ്ട് ഫ്ലാറ്റ്. എനിക്ക് ഭയങ്കര ഒത്തിരി ഫ്ലാറ്റുകൾ കാണുമെങ്കിൽ ഇത് ഭയങ്കര ഒരു അട്രാക്റ്റീവ് തോന്നുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അമൃത ഹോസ്പിറ്റലിന്റെ അടുത്ത ജംഗ്ഷനിലെത്തി. അപ്പൊ ഇവിടുന്ന് ഒരു റൈറ്റ് എടുത്ത് പോണം. ഇങ്ങനെ ഇനിയും വളഞ്ഞ് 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 ഒത്തിരി വഴിയുണ്ട്. പക്ഷെ നമ്മൾ വഴി തെറ്റിയൊന്നും പോകത്തില്ല, കാരണം ഓരോ ടേണെങ്കിലും ഇങ്ങനെ അമൃത ഹോസ്പിറ്റലിലോട്ടുള്ള ബോർഡ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പൊ അതെ നമ്മൾ ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടികളെല്ലാം മിക്കവാറുള്ള എല്ലാ ഹോസ്പിറ്റലിലേക്കാണ്. അപ്പൊ അതെ നമ്മളിങ്ങനെ നിന്നപ്പോ അവിടുത്തെ സ്റ്റുഡൻസിന്റെ, എനിക്കൊന്ന് നേഴ്സിംഗ് സ്റ്റുഡൻസിന്റെ ഒക്കെ ആണെന്ന് തോന്നുന്നു ഒരു വണ്ടി വരുന്നത്. അതിലെന്താ എഴുതിയിരിക്കുന്നത്? അമൃത ആ, മാതാ അമൃതാനന്ദമയി ഹോസ്പിറ്റൽ എന്നെന്തോ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മള് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് guys. Amrita institute of medical science എന്നാണെന്ന് തോന്നുന്നു ബോർഡ് ഒക്കെ കയറി നമ്മൾ ദേ ഇവിടെ നമ്മൾ എവിടെ ഇറങ്ങും. ഇന്ന് അച്ഛനും അമ്മയ്ക്കും രണ്ടുപേർക്കും ചെക്കപ്പ് ഉണ്ട് ചെക്കപ്പ് ഉണ്ട്. അപ്പൊ രണ്ടുപേർക്കും ഇന്ന് ഗാർഡിയനായിട്ട് വന്നിരിക്കുന്നത് ഞാനാണ്. അപ്പൊ അമ്മയുടെ കൂടെ ഇവിടെ ഇറങ്ങും. പിന്നെ അച്ഛൻ എന്താ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നിട്ട് അച്ഛന് ബ്ലഡ് കൊടുക്കാൻ പോണം, അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കണം. അപ്പൊ അച്ഛൻ ബ്ലഡ് ഒക്കെ കൊടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യും. അപ്പൊ ഞാനും അമ്മയും ഇവിടെ ഇറങ്ങാണ്. അങ്ങനെ നമ്മൾ ആ ഹോസ്പിറ്റലിനകത്തേക്ക് കയറുകയാണ് ഗൈസ്. ഓരോ തവണ വരുമ്പോഴും ഓരോരോ വഴികളിലൂടെയൊക്കെ കയറുന്നത് കേട്ടോ. ഇവിടെ എന്ത് എപ്പോ വന്നാലും പല പല മാറ്റങ്ങളാണ്. നമ്മൾ ആറ് മാസം കൂടി ഇരിക്കുമ്പോഴാണ് ചെക്കപ്പിന് വരുന്നത്. അതുപോലെ ദേ അമ്മയുടെ കൂടെ ഞാൻ ആദ്യം അമ്മയുടെ ഡോക്ടറെ കാണാൻ പോവാണ്. അപ്പൊ അമ്മയ്ക്ക് ആമവാതത്തിന്റെ ചെറിയ ചെറുതല്ല കുറച്ച് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒരുമാതിരി ഒന്ന് ക്ലിയർ ആയിട്ട് വന്നത് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് കൊണ്ടാണ് കേട്ടോ. അമ്മയ്ക്ക് ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, ചോറുംപൊതി എല്ലാം പരീക്ഷിച്ചതാണ് കേട്ടോ. അവസാനം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഫസ്റ്റ് നമ്മൾ ആദ്യം ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. അതായത് ഇങ്ങനെ കൈക്കൊക്കെ വേദനയും കാര്യങ്ങളും ഒക്കെ വന്നപ്പോ ഇവിടെ ആയിരുന്നു വന്നത്, കോവിഡിന് മുന്നെയാണ്. അന്നേരം ആണെങ്കിൽ മരുന്നൊക്കെ കഴിച്ചു. പിന്നെ ആണെങ്കിൽ അമ്മയോട് ആരോ പറഞ്ഞു ഇങ്ങനെ ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചാൽ കിഡ്നിയൊക്കെ അടിച്ചു പോകുന്നൊക്കെ ആരോ പറഞ്ഞത് വിശ്വസിച്ച് പിന്നെ അതങ്ങ് നിർത്തി.
അങ്ങനെ പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഇവിടേക്ക് വന്നത്. അപ്പൊ ദേ രാവിലെ നമ്മൾ അവിടെ പോയിട്ട് എം ആർ ഡി കാർഡൊക്കെ കൊടുത്ത് ബുക്ക് ചെയ്ത് നമ്മളവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് പോവാം. അങ്ങനെ ദേ നമ്മളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. അപ്പൊ ദേ നോക്കി ഈ വെള്ള കളർ ബിൽഡിംഗ് ഇല്ലേ, സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യം വന്ന സമയത്ത് ഒരു ആറ് മാസം മുമ്പ് ഇവിടെ വന്നപ്പോ ഇത് ആറ് മാസമാണോ ഒരു വർഷമാണോ ഞാൻ കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല കേട്ടോ. എന്നാലും കുറച്ചാൾ മുമ്പ് വന്നപ്പോ ഇത് രണ്ട് പില്ലറും അവിടെ ഇവിടെയൊക്കെ നാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്താന്ന് പറയുന്നതിന് മുമ്പ് വർഷങ്ങളും അതുപോലെ തന്നെ പോകുന്നുണ്ട്. ഇത്രയും ഹൈറ്റ് വളർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ആ കാര്യം ഇങ്ങനെ അമ്മയോട് പറയാ. ആ അങ്ങനെ ഞാൻ കാര്യം പറഞ്ഞില്ലല്ലോ. അപ്പൊ നമ്മൾ അച്ഛനെയും കൊണ്ടാണ് ആദ്യമായിട്ട് അമൃത ഹോസ്പിറ്റലിൽ വരുന്നത്. അച്ഛനെ രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മൾ ഇവിടെ ഓപ്പറേഷൻ സർജറി ചെയ്തിട്ട് ചെയ്തിരുന്നത്. അച്ഛന് ലിവർ സിറോസ് ആയിരുന്നു. അപ്പൊ നല്ല ക്രിട്ടിക്കൽ ആയിട്ടുള്ളൊരു കണ്ടീഷന് നമ്മുടെ മുന്നിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ അല്ലാതെ വേറൊരു ഓപ്ഷനും ഇനി മുന്നിലില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് നമ്മളിവിടേക്ക് വരുന്നത്. അന്നത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ആ ഒരു ഘട്ടമൊക്കെ എങ്ങനെ തരണം ചെയ്തു എന്ന് പോലും നമുക്കാണെങ്കിൽ എന്താ ഇപ്പൊ ആലോചിക്കുമ്പോ അയ്യോ നമ്മളതൊക്കെ നമ്മളതൊക്കെ ഫേസ് ചെയ്ത് വന്നല്ലോ എന്നൊക്കെ ആലോചിക്കുക. എനിക്കന്ന് ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അർജുൻ തീരെ കുഞ്ഞായിരുന്നു, നഴ്സറിയിലോ ഒന്നിലോ ഒക്കെ പഠിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും നമുക്ക് നമ്മുടേതായ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പാണെങ്കിൽ നമ്മളോട് ആൾക്കാർ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യും. അന്ന് നമ്മളോട് ആരും ഒരു കാര്യങ്ങളും പറയാതിരിക്കുക അറിയാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമായിരുന്നു, നല്ല ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് എന്താ തിരിച്ചറിവുകളും ഉണ്ടാക്കിയ ഒരു കാലമാണ് കേട്ടോ. കാരണം നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കും, ആര് ചിലപ്പോ എന്താ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരൊന്നും ചിലപ്പോ നമുക്ക് അന്നേരം കണ്ടു എന്ന് വിചാരിക്കില്ല. നമ്മൾ ചിലപ്പോ ഒരു ചെറിയ പരിചയം മാത്രം ഉള്ള ആൾക്കാർ നമുക്ക് വലിയ സഹായമായിട്ട് തരികയൊക്കെ ചെയ്തിട്ടുള്ളൊരു സഹായ സമയമായിരുന്നു അന്നേരം. പിന്നെ പറയാനുള്ളത് എന്താ, നമ്മുടെ എല്ലാരും നല്ല നമ്മുടെ കുടുംബത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാരും നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ടായിട്ടും കാര്യങ്ങളായിട്ടും ഒക്കെ നിന്നു. അതിലേറ്റവും പറയേണ്ടത് അമ്മയെ പറ്റിയാ കേട്ടോ. അമ്മ ശരിക്കും ഒരുപാട് എനിക്ക് പറഞ്ഞ അമ്മ ഇത്രയും ബോൾഡ് ആണെന്ന് എനിക്ക് മനസ്സിലായ ഒരു സമയം അതായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ എപ്പോഴും സമൂഹത്തിൽ ഇറങ്ങി ഒരു പ്രവർത്തിക്കണമെന്നൊക്കെ എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയ ഒരു സമയമാണ്. കാരണം അമ്മ ഒരു ഹൗസ് വൈഫ് ഹൗസ് വൈഫായിട്ടിരിക്കുന്നത് കുറ്റമാണെന്നല്ല ഞാൻ പറയുന്നത്. ഹൗസ് വൈ ഹൗസ് വൈഫായിട്ട് ബോൾഡായിട്ടിരിക്കുന്നവരും ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അമ്മ കൂടുതലും എന്താ ഒരു അമ്മ ഒരു ടീച്ചറാണെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. പുറത്തിറങ്ങി ആളുകളായിട്ട് ഇടപെടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യാനൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അച്ഛൻ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അമ്മ നല്ലൊരു കോൺഫിഡന്റ് ആയിട്ട് അന്ന് അച്ഛന്റെ കൂടെ നിന്ന് അച്ഛനെ തിരിച്ചു പിടിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ എവിടെയെങ്കിലും കരഞ്ഞ് തളർന്നിരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്നത്തെ നമ്മുടെ ഒരു അവസ്ഥ വേറെ ഒന്നായി മാറുമായിരുന്നു. അപ്പൊ ഞാനും അമ്മയും കൂടെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്, ക്യാൻറ്റീനിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ സ്ഥിരം വരുമ്പോൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അമൃത ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കടപ്പാടും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. എന്നെ എന്നെ സംബന്ധിച്ച് എന്താ എന്നെ എനിക്ക് എൻ്റെ ഒരു അച്ഛനെ തിരിച്ചു തന്ന ഒരു സ്ഥലമായിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലെ കാണുന്നത്. അവിടുത്തെ ഡോക്ടർമാരോടും ഒക്കെ ഒരുപാട് നന്ദിയും കടപ്പാടും ഒക്കെ ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറുക. ഇവിടെ രണ്ട് ക്യാൻറ്റീൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വെജിറ്റേറിയൻ ഫുഡാണ്, അപ്പുറത്ത് തന്നെ നമുക്ക് നോൺ വെജിറ്റേറിയനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് കൂടുതലും വെജ് ഇവിടുത്തെ വെജിറ്റേറിയൻ ഫുഡാണ് എന്താ കൂടുതലൊരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്. സാധാരണ ഒരു ഹോസ്പിറ്റൽ ഫുഡ് പോലത്തെ എന്താ ഒരു ഇതൊന്നും അല്ല. ചിലടത്താണെങ്കിൽ ഹോസ്പിറ്റൽ ഫുഡൊക്കെ ആണെങ്കിൽ ചില എന്താ തീരെ അത്ര ഒരു ഇതില്ലായിരിക്കും. പക്ഷെ ഇത് നമുക്കൊരു നോർമൽ ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ രാവിലത്തെ. ഇപ്പൊ നല്ല എന്തുവാ പൂരിയും അതുപോലെ തന്നെ മസാല ദോശയൊക്കെയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പുറത്തെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ രണ്ട് സാധനം എനിക്ക് അത്ര കഴിക്കാൻ താല്പര്യമുള്ളൂ. വേറെ ഒന്നും ഇഡലിയൊന്നും എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ പുറത്തൊന്നും പോയി അത്ര വലിയ താല്പര്യമില്ല. അങ്ങനെ ഞാൻ പൂരി തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പൊ പൂരിയും അതിന്റെ കൂടെ ഒരു വെജിറ്റബിൾ കറി, ഗ്രീൻ പീസ് കറി ഒന്നുമല്ല കേട്ടോ, ഒരു കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ളൊരു വെജിറ്റബിൾ കറിയാണ്. അപ്പൊ നല്ല സൂപ്പർ കറിയായിരുന്നു. അപ്പൊ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് ദേ തിരിച്ച് നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ പിന്നെ എന്താ ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ഇവിടെ വരുമ്പോ ഒരുപാട് ആൾക്കാരെ നമ്മൾ പരിചയമുള്ളവരെ കാണും കേട്ടോ. നമ്മൾ വിചാരിക്കും നമ്മൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയൊരു അസുഖം എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. പക്ഷെ ഇവിടൊക്കെ വന്നിരിക്കുമ്പോഴാണ് കേട്ടോ എന്തെല്ലാം അസുഖങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ഒന്നും ചെയ്യാത്ത ഒരുപാട് അസുഖങ്ങളുമായിട്ട് എന്തുമാത്രം ആൾക്കാരാണ് ദിവസവും ഇവിടെ വരികയും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് എന്താ നമുക്ക് ശരിക്കും കഷ്ടം തോന്നും ചിലരുടെയൊക്കെ അവസ്ഥയും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്, നമുക്ക് ദൈവം സഹായിച്ചു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എന്താ ജാതി മതവും ഒന്നും ഒന്നും അല്ലാന്ന് തിരിച്ചറിവുകൾ ഉണ്ടാക്കിയ ഒരു കാലമായിരുന്നത്. കാരണം നമ്മൾ ഒരുപാട് ഇവിടെ അച്ഛനാണെങ്കിൽ സർജറിക്കൊക്കെ വേണ്ടി സമയം കണ്ടപ്പോൾ ഒരുപാട് ബ്ലഡും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അന്നേരം ഒന്നും നമ്മൾ ജാതിയോ മതമോ ഒന്നും ഒന്നിനും അവിടെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ എന്താ അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ഒരു വലിയ കടമായിട്ട് നിന്ന ആൾക്കാരാണ് അച്ഛന്റെ കൂട്ടുകാര്. കൂട്ടുകാർ സത്യം പറഞ്ഞ ഒരു കൂട്ടുകാരൻ സത്യം പറഞ്ഞാൽ കൂട്ടുകാരെന്നല്ല, ഒരു കൂടപ്പറപ്പുകൾ നിൽക്കുന്ന പോലെ നമുക്ക് ചെയ്തു. ഓരോ പേരെടുത്ത് പറയാതെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ആൾക്കാരെ ചിലപ്പോൾ വിട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ചിലപ്പോൾ ഫീൽ ആയതെന്ന് വിചാരിച്ച് ഞാൻ പേരെടുത്ത് ഓരോരുത്തരെയും പറയാത്തത്. കാരണം അതുപോലെ നമ്മൾ എന്താ അച്ഛന്റെ കൂട്ടുകാർ നമുക്ക് ഒരു ഓപ്പറേഷൻ നടത്തുമ്പോൾ നമുക്കറിയാം ഓടിച്ചെന്നൊരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്താനൊന്നും നമുക്ക് പറ്റത്തില്ല. ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ കൂടെ നിന്ന് ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട് അച്ഛന്റെ കൂട്ടുകാർ ഒരുപാട് പേര്. അപ്പൊ ദേ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കയറി രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അച്ഛന്റെ ഡോക്ടറിനെ കാണാൻ ഭയങ്കര താമസമാണ് കേട്ടോ. അമ്മയാണെങ്കിൽ രാവിലെ കാണിച്ച് ജസ്റ്റ് കയറി കണ്ടു, കാര്യങ്ങളൊക്കെ ഓക്കെ. അപ്പം ഇപ്പൊ കഴിച്ചോ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ ഒക്കെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ സമയം നാല് രണ്ടായി. നമ്മൾ ഇതുവരെ ഉച്ചയ്ക്കത്തെ ഭക്ഷണവും കാര്യങ്ങളും ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം അച്ഛനെ സംബന്ധിച്ച് അച്ഛനെ എന്താ സർജറി ചെയ്ത ഡോക്ടർ തന്നെയാണ് ഇപ്പോഴും അമൃതയിൽ ആ ഡോക്ടറുണ്ട്, സുധീന്ദ്രൻ എന്നാണ് ഡോക്ടറിന്റെ പേര്. ഡോക്ടറിനെ തന്നെയാണ് കാണുന്നത്. അപ്പൊ കാരണം കാര്യം അന്ന് മുതലുള്ള കാര്യങ്ങളും ഒക്കെ നമുക്കറിയാലോ. പിന്നെ ചെറിയ ടെൻഷനും കാര്യങ്ങളും ഒക്കെ എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഉണ്ടായിരിക്കും. ഇപ്പൊ ഒരു പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് പതിമൂന്ന് വർഷത്തിലേക്ക് പോകുമ്പോൾ ഇതിനിടയ്ക്ക് നമുക്കങ്ങനെ എന്താ സക്സസ് ആയി തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ സക്സസ് ആയി, നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ, വിചാരിക്കുന്നതിനേക്കാൾ ഒരുപടി മേലെ നമ്മുടെ കൂടെ ദൈവം നിന്നു. അതുപോലെ തന്നെ ഒരുപാട് നല്ല ആൾക്കാരും ഒക്കെ നിന്നതുകൊണ്ട് ഇപ്പൊ നല്ല രീതിയിൽ പോകുന്നു. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട് അച്ഛൻ അച്ഛനും അമ്മയും കൂടെയാണ് കേട്ടോ ഡോക്ടറെ കാണാൻ പോയത്. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട് വന്നു, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ പൊക്കോണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നാളെ ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്. പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ആൾക്കാരുടെ എല്ലാം കൂടെ ഒരു ഒരു സ്പോട്ട് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ നാളെ രാവിലെ അവർക്ക് മാരത്തോണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയം വരെ അങ്ങോട്ടാണ് മാരത്തോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഡോക്ടർമാരും ഒക്കെ നാളത്തെ പ്രോഗ്രാമിന് ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് ദേ ഇവിടെ ലിഫ്റ്റിന് വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ലിഫ്റ്റ് ഒരുപാടുണ്ട്, പക്ഷെ ഇത് ഓപ്പൺ ആയിട്ട് വരാൻ കുറച്ച് പാടാ കേട്ടോ. അപ്പം അച്ഛന്റെ അമ്മാവനാണെങ്കിൽ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കിടക്കാണ്. പുള്ളി എന്താ ഷുഗർ ഒക്കെ വന്നിട്ട് ചെറിയ അതിന്റെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ നമ്മളവിടെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് കാണാനൊന്നും പറ്റത്തില്ല, പുള്ളി I C യുവിലായിരുന്നു. അപ്പൊ ജസ്റ്റ് നമ്മളവിടെ പോയപ്പോ അവിടെ ചേട്ടൻ ഉണ്ടായിരുന്നു. അച്ഛന്റെ അമ്മാവനാണെങ്കിൽ നമ്മളും അമ്മാവനൊക്കെയാണ് വിളിക്കുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് എനിക്ക് എപ്പോഴും വഴി കൺഫ്യൂഷൻ ആകട്ടെ. ഇവ അച്ഛനും അമ്മയൊക്കെയാണ് ഒരുപാട് ഇവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയും വരികയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് വഴിയൊക്കെ കറക്റ്റ് ആയിട്ട്. എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇതിനകത്ത് അങ്ങ് ഭയങ്കര നമ്മളെ ചുറ്റി കറക്കുന്ന പോലത്തുള്ള വഴികളാണ്. അപ്പൊ അതേ നമ്മളിവിടെ വന്നപ്പം ചേട്ടനെ കണ്ടു, അമ്മാവന്റെ മോനാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ വെളിയിൽ നിന്ന് കണ്ട് ചോദിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് പോന്നു. അവിടെ അകത്ത് കയറാനാണെങ്കിൽ ഒരാളെ മാറ്റോ പറ്റത്തുള്ളൂ. അതിപ്പോ രാത്രി ആറു മണി ഏഴു മണിക്ക് എങ്ങാണ്ട് ഒരാളെ കയറ്റി കാണിക്കത്തേ ഉള്ളൂ. അപ്പൊ ദേ നമ്മൾ അങ്ങോട്ട് പോയി ജസ്റ്റ് കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ സമയം നാലര നാലര നാലേ മുക്കാലായെന്ന് തോന്നുന്നു. ഇങ്ങനെ നമ്മൾ എന്താ ഇതാണ് മെയിൻ എൻട്രൻസ് കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ അപ്പുറത്തെ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് ഉണ്ട്. അപ്പൊ അച്ഛനെ കാണിക്കുന്ന ഗ്യാസ്ട്രോയിലാണ്. അപ്പൊ അതുവഴി അവിടുന്ന് ഒത്തിരി ചുറ്റി കറങ്ങി ഇതുവഴി നമ്മൾ വന്നിറങ്ങി. ഇവിടെ ഒരു നെല്ല് എന്താ ഒരു ഹോട്ടലിന്റെ ഒക്കെ ഇവിടെ കാണുമ്പോ എനിക്കൊരു റിസോർട്ട് ഫീൽ ആകും കേട്ടോ. ഈ വഴി കാണുമ്പോ എനിക്ക് തോന്നുന്നു ഇത് ആ ഇത് മെയിൻ എൻട്രൻസ്, അത്യാഹിത വിഭാഗം എന്തോ ആണെന്ന് തോന്നുന്നു ഇവിടെ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഇപ്പൊ നമ്മൾ നോൺ വെജിറ്റേറിയൻ ക്യാൻറ്റീനിലാണ് കയറുന്നത്. അപ്പുറത്ത് ആദ്യം വെജിറ്റേറിയൻ ആയിരുന്നില്ല രാവിലെ കയറി. അപ്പൊ അവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെ നോൺ വെജിറ്റേറിയൻ ഉണ്ട്. അപ്പം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ സമയം ഇപ്പൊ ഒരു നാലര ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോയിട്ട് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലൊക്കെ പോണം. കാരണം നാളത്തെ പ്രോഗ്രാമിന്റെ എന്തോ ജേഴ്സിയും കാര്യങ്ങളൊക്കെ അവിടുന്ന് അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ എനിക്കൊന്ന് മെട്രോയുടെ ആണെന്ന് തോ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലല്ല, മെട്രോയുടെ ഓഫീസിൽ നിന്നാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ നാല് മുപ്പത്തിരണ്ടായിട്ടുള്ള സമയം. പിന്നെ അർജുനാണെങ്കിൽ വൈകിട്ട് വരും. അപ്പൊ അവനോട് അവിടെ സ്റ്റേഡിയത്തിന്റെ അവിടെ ഇറങ്ങാനാ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ നേരെ പോയി നമ്മുടെ വിശപ്പൊക്കെ കെട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ നമ്മൾ ഫുഡ് കഴിച്ചത് കഴിഞ്ഞ് ഇപ്പൊ ദേ പൊറോട്ടയും ചില്ലി ചിക്കനുമാണ് കഴിക്കുന്നത്. അപ്പൊ എവിടെ പോയാലും ഉള്ള കാര്യമാണ് ചില്ലി ചിക്കൻ. അങ്ങനെ പൊറോട്ടയും ചില്ലി ചിക്കനും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇറങ്ങുകയാണ്. അപ്പൊ അതേ ഇത് കണ്ടോ, ഇത് ആരാണ്, ബുദ്ധനാണോ എന്തോ സംഭവം എന്താന്ന് എനിക്കറിയൂടാ. ഒരു പ്രതിമ ഇങ്ങനെ വെള്ളം, അവിടെ ഒരു ഫൗണ്ടൻ പോലെ അതിന്റെ കീഴിൽ ഇങ്ങനെ മീൻകുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം ഞാൻ വന്ന സമയത്ത് ഇതിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ രാവിലെ അങ്ങോട്ട് പോയപ്പോ അതാ ചോദിച്ചു, ഇതിപ്പോ അവിടെ കാണുന്നില്ല കാണുന്നില്ലല്ലോ എന്ന്. അപ്പൊ ദേ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പൊ ഇവിടെ ഇരുന്ന് ഇഷ്ടം പോലെ K S R T C bus ഉണ്ട് കേട്ടോ, എല്ലായിടത്തോട്ടും ഉണ്ട്. പത്തനംതിട്ടയ്ക്കും നമുക്ക് വരാനാണെങ്കിൽ പത്തനംതിട്ടയ്ക്കും ചെങ്ങന്നൂരിനും തിരുവനന്തപുരം ആ സൈഡിലോട്ടൊക്കെ ഇഷ്ടം പോലെ ബസ്സുണ്ട്. അപ്പൊ ഇത് പത്തനംതിട്ട ബസ്സോ ചെങ്ങന്നൂരോ ആണെന്ന് തോന്നുന്നു. അത് ഞാനിങ്ങനെ സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൈകിട്ടൊക്കെ ആയപ്പോ നല്ല തിരക്ക്. ഇത് എന്താ ഹോസ്പിറ്റലും അതിന്റെ കൂടെ കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. അപ്പൊ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇഷ്ടംപോലെ ബസ്സുണ്ട് നമുക്കിവിടെ പോകാനാണെങ്കിൽ. പിന്നെ നമുക്ക് പത്തനംതിട്ടയ്ക്കും ചെങ്ങന്നൂരിനൊക്കെ ബസ് കിട്ടും. അവിടുന്ന് പിന്നെ നമ്മുടെ വീടിന്റെ അവിടോട്ട് വരാനാണ് ബസ് കമ്മിയായിട്ടുള്ളത്. അപ്പൊ ദേ കാർ, അച്ഛൻ കാർ എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മള് കാറ് കയറി നേരെ കലൂരോട്ട് പോവാണ്. കലൂരാണ് കേട്ടോ കസിന്റെ വീട്. അപ്പൊ അവിടെ ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, അവർക്കൊരു മോളുണ്ട് ദക്ഷ. അപ്പം അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ കലൂര് അവര് വന്നേ പിന്നെ കാണാൻ പോകുന്നേ. ചേച്ചിയാണെങ്കിൽ കെ എസ് ബിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവർ ആദ്യം തിരുവനന്തപുരത്ത്, പിന്നെ മലപ്പുറം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ എറണാകുളത്ത് വന്നിട്ട് ഇപ്പൊ രണ്ട് വർഷം കോവിഡിന്റെ ടൈമിലാണ് വന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് അവരുടെ വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടുപേർക്കും വലിയ കുഴപ്പവും കാര്യങ്ങളും ഒന്നുമില്ല, ഓക്കെ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ നമ്മള് നേരെ കലൂരിന് വെച്ച് പിടിക്കുകയാണ്. അപ്പൊ സമയം ഒരു അഞ്ചു മണി അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട്. എല്ലാം ഇപ്പൊ റോഡിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം ഓഫീസും സ്കൂളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം വിടുന്ന സമയമല്ലേ. ഇന്നൊരു വർക്കിംഗ് ഡേ കൂടെ ആയതുകൊണ്ട് അതിന്റെ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ദേ സമയം സന്ധ്യയായി, അസ്തമയ സൂര്യനൊക്കെ ഇങ്ങനെ വന്നു. നല്ല അടിപൊളി ഒരു വ്യൂ അല്ലേ ഇത്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉദിച്ചു വരുന്നതിനൊക്കെ. ഉദിച്ചു വരുന്നത് ഇഷ്ടം. അതുപോലെ തന്നെ ഈ അസ്തമയത്തിൽ ഇങ്ങനെ സൺസെറ്റും സൺറൈസും ഒക്കെ കാണാൻ അടിപൊളിയല്ലേ. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു സന്ധ്യാസമയത്ത് ഇങ്ങനെ ഒരു ട്രാവൽ ചെയ്യുന്നത്. ട്രാവൽ ചെയ്താൽ സൂര്യഭഗവാനെയൊക്കെ കാണുന്നത്. അപ്പൊ ദേ ഇങ്ങനെ നല്ല അടിപൊളി, എനിക്കൊന്ന് ക്യാമറയെ പോലും അത്രയും ഒരു ക്ലാരിറ്റി വരുന്നില്ല. നല്ല അടിപൊളി ഒരു വ്യൂ ആയിരുന്നു. അങ്ങനെ ഈ കാണുന്ന ഇടപ്പള്ളി പള്ളിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടം. കാരണം നല്ല അടിപൊളി ഒരു എന്തോ ഒരു എന്തോ വലിയൊരു പള്ളിയാണ്. നമ്മളിവിടെ പഠിച്ച സമയത്ത് ഇവിടെ ഇടപ്പള്ളി പള്ളി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു പള്ളിയാണ് കേട്ടോ. നല്ല എന്താ നല്ല ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു കിഡിലൻ ലുക്കുള്ള ഒരു പള്ളിയാണ് നമ്മുടെ ഇടപ്പള്ളി പള്ളി. പിന്നെ അതുപോലെ തന്നെ കലൂര് പള്ളിയുണ്ട്, കലൂ തൊട്ടപ്പുറത്ത് തന്നെ. അപ്പൊ നമ്മൾ കലൂര് പള്ളിയിൽ വരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. കാരണം അവിടെ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു ഇവിടെ നൊവേന ഉണ്ടായിരുന്നു. അപ്പൊ പൂമാലയൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഹോസ്റ്റലിലെ പിള്ളേരൊക്കെ വരുമായിരുന്നു. അപ്പൊ ഞാനും വരുമായിരുന്നു അവരുടെ കൂടെ. അങ്ങനെ നമ്മൾ കലൂര് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് പോവാണ്. നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എന്താ ബാനറും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കളിയില്ല, കളി ബ്രേക്ക് കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ ഇനിയും രണ്ടാഴ്ച കൂടെ കണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ കളി. അപ്പം ആ ആ സമയത്താണ് നമ്മളിവിടെ വന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. ഇപ്പൊ മൊത്തം കട ഏതോ കടയിലാണെന്ന് തോന്നുന്നു കേട്ടോ, ലൈറ്റ് ഒക്കെ ഇട്ട് മിന്നിച്ച് നിൽക്കുകയാണ്. അപ്പൊ മൊത്തം എവിടെ എങ്ക பார்ത്താലും കേരള ബ്ലാസ്റ്റേഴ്സ്. നമുക്കതൊരു വികാരമാണല്ലോ കേരള ബ്ലാസ്റ്റേഴ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് സ്പോർട്സ് ഐറ്റങ്ങളിൽ ഫുട്ബോൾ മാത്രമേ താല്പര്യമുള്ളൂ. എനിക്ക് അത്ര വലിയ താല്പര്യമില്ല ഈ ക്രിക്കറ്റ് ഒന്നും. അല്ലാതെ അറിയാത്തോണ്ടല്ല കേട്ടോ, സത്യമായിട്ട് കേട്ടോ, എനിക്ക് ക്രിക്കറ്റ് അറിഞ്ഞൂടാ. ക്രിക്കറ്റ് പഠിക്കാനൊക്കെ ഞാൻ കുറേ നോക്കിയിട്ടുണ്ട്. എന്താ വീട്ടിലൊക്കെ ആണെങ്കിൽ ഓരോ എന്താ ലോകകപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോ ആണെങ്കിൽ ഇവരിങ്ങനെ ഇരുന്ന് കാണും. അപ്പൊ അടുത്തിരിക്കുന്നവരൊക്കെ സിക്സർ ഫോർ എന്നൊക്കെ പറയും. എനിക്കൊന്നും മനസ്സിലാകത്തില്ല. ഞാനിങ്ങനെ പൊട്ടനാട്ടം കാണുന്ന പോലെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ആകെ എനിക്ക് അതിനകത്തെ കഥാപാത്രങ്ങളെ വിരാട് കോഹ്ലി അതുപോലുള്ള ആൾക്കാരെയൊക്കെ കണ്ട ഇന്ന ആളാണെന്നറിയാം, അല്ലാതെ ക്രിക്കറ്റ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ നമ്മൾ അർജുനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അവൻ വന്നു, ബസ്സിന് വന്നു. അതേണ്ട അർജുനെ നമ്മൾ കയറ്റി നമ്മൾ നേരെ കലൂരോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമയം ഒരു ആറര ഏഴ് മണിയൊക്കെ ആയി. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് കുറച്ചൊരു തപ്പലുണ്ട്. കാരണം നമുക്ക് എന്താ ഈ ഒരു ഏരിയ അത്ര വലിയ കലൂരൊക്കെ പരിചയം ഉണ്ടെങ്കിലും ഇവര് ഇച്ചിരി അകത്തോട്ട് എന്താ നമ്മുടെ എന്താ ഹൗസിംഗ് ഏരിയ ഒക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമല്ല. അപ്പം ദേ നല്ല സന്ധ്യ സമയത്ത് കൊച്ചി എന്നും നമുക്ക് എന്താ ഒരു കുറച്ച് സേഫ്റ്റിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല നൈറ്റ് ലൈഫ് ഒക്കെ ആസ്വദിക്കാൻ അടിപൊളി സ്ഥലമാണ് കേട്ടോ കൊച്ചി. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ കൊച്ചി എന്നല്ല ഇന്ത്യ മൊത്തത്തിൽ അത്ര വലിയ സേഫ് അല്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, പെൺകുട്ടികൾ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ഒന്നും സേഫ് അല്ലാത്തൊരു കാലമാണല്ലോ. അപ്പൊ ദേ നമ്മള് പറഞ്ഞല്ലോ, അപ്പൊ വീട്ടിലൊരു കുഞ്ഞുണ്ട്, അവക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബേക്കറിയിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മള് ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ ഫോണിൽ വിളിച്ച് വിളിച്ചാണ് പോകുന്നത്. അപ്പൊ ചേട്ടനും ചേച്ചിയും കുഞ്ഞുമാണ് അവിടെ ഉള്ളത്. അപ്പൊ ചേട്ടനാണെങ്കിൽ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുക. അപ്പൊ രാവിലെ വെളുപ്പിനത്തേക്കൊക്കെ വരത്തുള്ളൂ ഷേണൻ. അതുകൊണ്ട് നമ്മള് ചേച്ചി ഇങ്ങനെ വിളിച്ച് വഴിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ലാലേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാന്ന് പറയുന്ന പോലെ ചോദിച്ചു ചോദിച്ചു പോവാണ്. അങ്ങനെ നമ്മള് ഫൈനലി വീട് കണ്ടുപിടിച്ചു. അപ്പൊ ചേച്ചി റോഡിൽ വന്ന് നിപ്പുണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹൗസിംഗ് ഏരിയയിൽ ഇങ്ങനെ ഓരോ ലൈൻ ലൈനായിട്ടാണല്ലോ കൊടുത്തേക്കുന്നത്. അപ്പൊ നമ്മള് അറ്റ് ലാസ്റ്റ് എല്ലാം തപ്പി തപ്പി പിടിച്ച് കണ്ടുപിടിച്ചു. അപ്പൊ ഇവരൊരു അപ്പാർട്ട്മെന്റ് പോലുള്ള സ്ഥലമാണ്. വലിയ എന്താ ഫ്ലാറ്റ് പോലത്തെ സംഭവമല്ല, ഒരു അപ്പാർട്ട്മെന്റ്, താഴെ ഒരു ഫാമിലി, മുകളില് വേറൊരു ഫാമിലി, അങ്ങനെയാണ്. അപ്പൊ ദേ മൊത്തത്തിൽ അപ്പുറേ അപ്പുറം ഇപ്പുറം എല്ലാം നല്ല സ്റ്റാർ ഒക്കെ ഇട്ട് മൊത്തത്തിൽ മിന്നി തിളങ്ങി എല്ലാം ക്രിസ്മസും കാര്യങ്ങളും ഒക്കെ വരവേൽക്കാനായിട്ട് എല്ലാരും ഇങ്ങനെ റെഡി ആയിട്ടിരിക്കും. മൊത്തത്തിൽ സ്റ്റാർ ആണ് അവിടെ ഇവിടെ എല്ലാം വീടുകളിലെല്ലാം സ്റ്റാർ ഒക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്.
ഏ എവിടെ? ഇവിടോ? ഇല്ല, ഞാൻ ഇവിടെ നിന്ന് ഒരു വർഷമായല്ലോ പോയിട്ട്. ആ.
അർജുൻ എപ്പോ വന്നാ ഉള്ളു. അപ്പൊ മേളില, അങ്ങോട്ട് മുകളില്.
അർജുന എവിടുന്ന് ഇങ്ങോട്ടോ? എന്റെ കൊച്ചെന്തേ?
കൊച്ചി കരാട്ടെ ക്ലാസ്സിന് പോയി.
ആഹാ.
അവളെ കൊണ്ടുവിട്ട് ഞാൻ വന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർത്ത് ഇനി വരുന്ന വഴിക്ക് എങ്ങനെ നിങ്ങൾ വിളിക്കും. അത് ഇന്ന് ഇങ്ങോട്ട് വന്നില്ലേ ബാംഗ്ലൂർ?
ഇങ്ങ- ഇങ്ങനെയല്ലേ അറിയണത്.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് ചെന്നു കയറി. അപ്പൊ വീട്ടിൽ ചെന്ന് കയറിയപ്പോ കൊച്ചു കരാട്ടെ ക്ലാസ്സിന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ നമ്മുടെ വലിയ വല്യമ്മ ഉണ്ടായിരുന്നു. വല്യമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ അച്ഛന്റെ അമ്മയാണ്. അപ്പൊ ചേച്ചിയുടെ വീട് കണ്ണൂരാണ്, കയ്യ കണ്ണൂർ പയ്യാവൂരാണ്. അപ്പൊ നമ്മള് പത്തനംതിട്ടക്കാരാണെങ്കിൽ നമുക്ക് അടുത്ത ബന്ധുക്കളൊക്കെ കണ്ണൂരും ഉണ്ട്. അപ്പൊ അവരുടെ കല്യാണത്തിന് ഞാൻ വന്നിട്ടുണ്ട് കണ്ണൂര് കേട്ടോ. അപ്പൊ അമ്മൂമ്മയും ഒക്കെ കണ്ണൂരാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് അമ്മൂമ്മയെ കാണുന്നത്. അപ്പൊ അന്ന് കയറി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ പെട്ടെന്ന് പോയിട്ട് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ മുതൽ നമ്മള് എന്താ ഫുൾ ടയർഡായിരുന്നു. അപ്പൊ കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നല്ല ഉഷാറായി. വീട്ടിലെ സ്റ്റാർ ഒക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ദക്ഷക്കുട്ടി ആണെങ്കിൽ കരാട്ടെ ക്ലാസ്സിന് പോയിരിക്കുകയാണ്. എട്ടര വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ ചേച്ചി അവളെ വിളിക്കാൻ പോണം. അപ്പൊ നമ്മളും കൂടെ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ദക്ഷയുടെ കരാട്ടെ ക്ലാസ്സിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അവിടെ എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് അവിടെ താഴെ ഇരുന്നു. ചേച്ചി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ദക്ഷക്കുട്ടിയെ വിളിച്ചോണ്ട് വരികയാണ്.
ആ, എന്താ വിശേഷം?
അങ്ങനെ ദക്ഷക്കുട്ടിയുടെ കരാട്ടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ദക്ഷയായിട്ട് തന്നെ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പൊ നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ പുള്ളിക്കാരത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഉച്ച മുതൽ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കും, ഞങ്ങൾ വരാൻ ലേറ്റ് ആകുന്ന എന്താ എന്താ ചോദിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ യെല്ലോ ബെൽറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കരാട്ടയ്ക്ക് ഇങ്ങനെ ഇത്രയും ബെൽറ്റുകളൊക്കെ ഉണ്ടെന്നൊക്കെ അറിയുന്നത്. എനിക്ക് ആകെ അറിയുന്നത് ബ്ലാക്ക് ബെൽറ്റ് മാത്രമായിരുന്നു. നമ്മൾ വന്ന് കയറി കിടന്ന് കുറച്ചു നേരം ഉറങ്ങി. കാരണം രാവിലെ വെളുപ്പിനെ ഇറങ്ങിയതല്ലേ. അതിന്റെ ക്ഷീണത്തിൽ ഒരു എട്ടര ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയൊക്കെ ഉറങ്ങി. എന്നിട്ട് ഒരു പത്ത് മണിയായപ്പോഴാണ് എഴുന്നേറ്റ്. അപ്പോഴത്തേക്കും ദേ ചേച്ചി ഡിന്നറും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാരും കൂടെ അത് കഴിക്കാനായിട്ട് പോവാണ്. അപ്പൊ ചപ്പാത്തിയും ചിക്കൻ കറി ആയിരുന്നു ഇന്നത്തെ ഡിന്നർ. രാവിലെ ഇറങ്ങിയതുകൊണ്ട് നല്ല തലവേദനയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഡിന്നറൊക്കെ കഴിച്ചു. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി അമർത്തിയെങ്കിലേ ഞാനിടുന്ന വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. നാളെ നമുക്ക് എറണാകുളത്തെ ഷോപ്പിംഗും കറക്കവും പിന്നെ ഒരു സർപ്രൈസും ഒക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് നാളെ നാളെ എറണാകുളം കറക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വ്ളോഗുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.